പ്രമുഖ സിനിമാ നടൻ ജോജു ജോർജിന് പരിക്കേറ്റു. സിനിമാ ഷൂട്ടിങ്ങിനിടെയാണ് താരത്തിന് പരിക്കേറ്റത്. മണിരത്നം സംവിധാനം ചെയ്യുന്ന തഗ് ലൈഫ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടയിൽ വെച്ചാണ് ജോജു ജോർജിന് പരിക്കേറ്റത്. കാൽപാദത്തിന്റെ എല്ല് പൊട്ടിയെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. ഹെലികോപ്റ്ററിൽ നിന്നും ചാടുന്ന രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ വെച്ചാണ് ഈ അപകടം സംഭവിച്ചത്. കോളിവുഡ് ഇതിഹാസങ്ങളായ കമൽഹാസനും മണിരത്നവും മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രമാണ് തഗ് ലൈഫ്. പ്രഖ്യാപനം തൊട്ട് വാർത്തകളിൽ നിറഞ്ഞിരിക്കുകയായിരുന്നു ഈ ചിത്രം. കമലിന്റെ കരിയറിലെ വൻ പ്രൊജക്ടുകളിൽ ഒന്ന് തന്നെയായിരിക്കും ഇതെന്നാണ് കോളിവുഡ് വൃത്തങ്ങൾ പറയുന്നത്. സിനിമയിൽ തൃഷ കൃഷ്ണനാണ് നായികയായി എത്തുന്നത്. കഴിഞ്ഞ വർഷം കമൽഹാസന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ചാണ് ചിത്രത്തിന്റെ പേര് പ്രഖ്യാപിച്ചത്. നേരത്തെ ചിത്രത്തിൽ ദുൽഖർ സൽമാൻ അഭിനയിക്കും എന്ന് വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ദുൽഖറിന്റെ ഡേറ്റ് പ്രശ്നം മൂലം താരം പിന്മാറുകയായിരുന്നു. പകരം ചിലമ്പരശനാണ് ഈ റോളിലേക്ക് എത്തിയത്. ജോജു ജോർജ് ചിത്രത്തിന്റെ ഭാഗമാകും എന്നാണ് ആദ്യം വിവരം പുറത്തു വന്നിരുന്നത്. ഷെഡ്യൂളിലെ പൊരുത്തക്കേടുകൾ കാരണം ദുൽഖർ സൽമാൻ തഗ് ലൈഫിൽ നിന്നും പിന്മാറിയെന്നാണ് പുറത്തു വന്നിരുന്ന വിവരം. അതേസമയം രംഗരായ ശക്തിവേൽ നായ്ക്കർ എന്നാണ് തഗ് ലൈഫിൽ കമൽഹാസൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. മണിരത്നത്തിനോടൊപ്പം പതിവ് സഹപ്രവർത്തകരായ സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും എഡിറ്റർ ശ്രീകർ പ്രസാദും ഈ ചിത്രത്തിലും ഒരുമിക്കുന്നുണ്ട്. ജോജു ആദ്യമായി സംവിധാനം ചെയ്യുന്ന പണി എന്ന ചിത്രം റിലീസിന് തയ്യാറാവുകയാണ്. മികച്ച കഥാപാത്ര സൃഷ്ടികൾ തന്നെ ജോജു രചനയും സംവിധാനവും നിർവഹിക്കുന്ന പണിയുടെ വിശേഷം ആദ്യം മുതൽ തന്നെ ഏറെ ശ്രദ്ധ നേടിയതാണ്. വൻ താരനിര തന്നെ അണിനിരക്കുന്ന അറുപതോളം പുതിയ താരങ്ങളാണ് അഭിനയിക്കുന്നത്. ഒരു മാസ് ത്രില്ലർ റിവഞ്ച് ജോണറിൽ ഒരുങ്ങുന്ന ചിത്രം ഏറെ പ്രതീക്ഷയോടാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. നൂറ് ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണത്തിനൊടുവിൽ തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുന്ന സിനിമയിലെ പ്രധാന നടനും ജോജു തന്നെയാണ്. അഭിനയയാണ് നായികയായി എത്തുന്നത്. ഒപ്പം മുൻ ബിഗ് ബോസ് താരങ്ങളായ സാഗർ, ജുനൈസ് എന്നിവർക്കൊപ്പം വൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നു. നടൻ കമൽഹാസനും നാസറിനുമൊപ്പമുള്ള രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ജോജു ജോർജിന് അപകടം സംഭവിച്ചത്. ഇന്നലെ രാത്രിയിൽ കൊച്ചിയിൽ തിരിച്ചെത്തിയ ജോജു തുടർ ചികിത്സ. കാൽപാദത്തിന്റെ എല്ലിന് പൊട്ടലുണ്ടായതുകൊണ്ട് തന്നെ എത്ര നാൾ ജോജുവിന് വിശ്രമം വേണ്ടിവരും എന്നൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ജോജുവുമായിട്ടുള്ള ചിത്രീകരണങ്ങളൊന്നും ഉടനെയൊന്നും നടത്താൻ സാധിക്കില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.